നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പുതിയൊരു ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. Smartphone വെച്ച് ചെയ്യാൻ പറ്റുന്ന 5 ചെറുവിദ്യകൾ പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചെറുവിദ്യകൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ സിമ്പിൾ ഓൺ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അധികം സമയം ഞാൻ കളയുന്നില്ല. നമുക്ക് എന്തൊക്കെയാണ് ആ ലൈഫ് ഹാക്സ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ നുറുങ്ങുവിദ്യ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺ ഒരു മെറ്റൽ ഡിറ്റക്ടറായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ആദ്യത്തെ നുറുങ്ങുവിദ്യ. ഇതിനായിട്ട് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷന്റെ സഹായം ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു മെറ്റലിന്റെ അടുത്തേക്ക് ഈ നിങ്ങളുടെ ഡൗൺലോഡ് ചെയ്ത ഫോൺ, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ഫോൺ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്റർ കൂടുകയും ബീപ് ബീപ് എന്ന് പറയുന്ന സൗണ്ട് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷനിൽ ബീപ് ബീപ് എന്ന സൗണ്ട് കേൾക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഫോണിന്റെ അടുത്തേക്ക് ഈ application metal detector application download ചെയ്ത ഫോൺ കൊണ്ടുപോയതിന് ഒരു ബീപ് ബീപ് എന്ന് പറയുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് 100 ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ട്, റെഡ് സിഗ്നൽ, അതായത് മെറ്റലാണ് എന്നാണ് ഇതിന്റെ അർത്ഥം ഇത് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത നുറുങ്ങുവിദ്യ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. രണ്ടാമത്തെ നുറുങ്ങുവിദ്യ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്മാർട്ട് ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റും ഒരു കുപ്പി നിറച്ച ബോട്ടിൽ, വെള്ളം നിറച്ച ബോട്ടിലും വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നുറുങ്ങുവിദ്യയാണ്. ഇത് പലപ്പോഴും നമുക്ക് ഒരു ഷോ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്തപ്പോഴും പല സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്താണെന്ന് നമുക്ക് കാണാം. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയതിനു ശേഷം വെള്ളം നിറച്ച ഒരു കുപ്പി ബോട്ടിൽ അതിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ഏകദേശം ഇതുപോലെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, നല്ല വെട്ടം പ്രകാശം നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ നുറുങ്ങുവിദ്യ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല ഇംഗ്ലീഷ് വാക്കുകളും, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ സ്പീച്ചിനെ കൺവേർട്ട് ചെയ്ത് ഇംഗ്ലീഷിലേക്കാക്കാറുണ്ട്. പക്ഷെ ഇതുവരെ നമുക്കൊരു ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടാൻ സാധിച്ചില്ല. ഇങ്ങനെ നമ്മൾ പറയുന്ന മലയാളം വാക്കുകൾ അതുപോലെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്ന അത്തരത്തിലുള്ള ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്തുകയാണ് ഞാൻ മൂന്നാമത്തെ ലൈഫ് ഹാക്കിലൂടെ. ആപ്ലിക്കേഷന്റെ പേരാണ് സ്പീച്ച് not എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് പറഞ്ഞാലും, അതായത് നിങ്ങൾ മലയാളത്തിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ മംഗ്ലീഷിൽ ടൈപ്പ് ആകും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കാണുന്ന മൈക്രോഫോണിന്റെ ബട്ടണിൽ പ്രസ് ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് മലയാളമാണെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ അത് അതുപോലെ. ഉദാഹരണത്തിന് ഇപ്പൊ ഇംഗ്ലീഷിൽ ആദ്യം പറഞ്ഞാണെങ്കിൽ അതിനുശേഷം മലയാളത്തിലും. Hi, how are you?
നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഞാൻ ഹായ് how are you എന്ന് പറഞ്ഞപ്പോൾ. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം മലയാളത്തിൽ പറയുകയാണെങ്കിൽ അത് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞ അതേപോലെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇത് വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, എല്ലാവരും തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം. അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു OTG കേബിളും നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഡേറ്റ കേബിളിന്റെ ഫോണിന്റെ ഡേറ്റ കേബിളിന്റെ സഹായത്തോടെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. ഈ ട്രിക്ക് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു 2015-ന് ശേഷം അല്ലെങ്കിൽ 16-ന് ശേഷം ഇറങ്ങിയ ഫോണുകളിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നമുക്ക് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇതിനായിട്ട് ഒരു OTG കേബിളിന്റെ സഹായം ആവശ്യമാണ്. ഒരു OTG cable എടുക്കുക. അതിനുശേഷം OTG cable നമ്മൾ ഒരു ഫോണിലേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു പോയിന്റ് കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റേ ഫോണിലേക്ക് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതായത് ഞാൻ കണക്ട് ചെയ്ത പ്ലഗ് ചെയ്ത ഫോണിൽ നിന്നുള്ള ചാർജ് ഈ ഫോണിലേക്ക് കയറുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ചാർജ് ആകുന്നുണ്ട് ഫോൺ. അതായത് ചാർജ് ആകുന്നുണ്ടെങ്കിലും വളരെ സ്ലോ ആയിട്ടായിരിക്കും ചാർജ് ആകുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇത് എപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ്ലി ഡെഡ് ആണ്, നിങ്ങളുടെ സുഹൃത്തിന്റെ ഫോണിന്റെ കയ്യിൽ കുറച്ച് ചാർജ് ഉണ്ട്. ആ കേസിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ട്രിക്കാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക. എക്സ്ട്രാ ഒരു ഉപകരണത്തിന് സഹായമില്ലാതെ നിങ്ങളുടെ ഫോണിന്റെ ബിൽറ്റിൻ ക്യാമറ നിങ്ങൾക്ക് ഒരു മാഗ്നിഫൈങ് ലെൻസ് ആയിട്ട് ഉപയോഗിക്കാമെന്നാണ് അടുത്ത ഒരു ട്രിക്ക്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു നമ്മളുടെ ഒരു ക്യാമറയ്ക്ക് ഒരു സൂമിന്റെ ഒരു ലെവലുണ്ട്. അതിനുശേഷം അത് സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലർ ആയി പോകും. പക്ഷെ നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു തുള്ളി, അതായത് വെള്ളത്തിന്റെ ഒരു തുള്ളി ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഒരു മാഗ്നിഫൈങ് ലെൻസ് ആയിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. ഒരു ചെറിയ വെള്ളത്തിന്റെ തുള്ളി എടുക്കുക. ആ തുള്ളി നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ ക്യാമറയുടെ ലെൻസിലേക്ക് ജസ്റ്റായിട്ട് ഒന്ന് വെക്കുക. അധികം വെക്കരുത്, അധികം വെച്ച് കഴിഞ്ഞാൽ അത് താഴെ പോകും. അതുകൊണ്ട് ലൈറ്റായിട്ട് വെക്കുക. ലൈറ്റായിട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് സ്പ്രെഡ് ആക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ ട്രിക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് വളരെ നന്ദി. Thanks for watching. Bye. അടുത്ത വീഡിയോ വരുന്നത് കാത്തിരിക്കുക. ജയ് ഹിന്ദ്.